വഴക്കുണ്ടാക്കുക എല്ലാം അടപ്പിക്കല്ലേ മുസ്ലിങ്ങളെ ഒരു.
വെള്ളാപ്പള്ളി വെച്ചൊരു സ- ഇയാളൊരു എന്തിനൊരു സംഘ- ഇതുണ്ടാക്കിയില്ല,
മറ്റേ നവോത്ഥാന സമിതി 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 ഉം.
നവോത്ഥാന തേങ്ങയെന്ന് പറഞ്ഞിട്ട്. ഏഹ് ഏ നാരായണ ഗുരുവിനെ വിറ്റ് നിന്ന് ആക്രിക്ക് വിറ്റ് നിന്ന ഈ അലവലാതി വെച്ചല്ലേ ഇയാള് ഈ നവോത്ഥാനം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. വാ തുറന്നാൽ ജാതി അല്ലാതെ അയാൾ എന്തെങ്കിലും പറയൂ? അങ്ങനെ ഈഴവരെ വിറ്റ് അല്ലെങ്കിൽ നാരായണ ഗുരുസ്വാമി വിറ്റ് തിന്നുന്ന അയാളെ പറ്റി പിണറായി പറഞ്ഞ എന്താ? കുമാരനാശാനേക്കാൾ മുകളിലാണെന്ന്. ഇത്രയും വിവരക്കേട് പിണറായി പറയുമെന്ന് ഞാൻ വിചാരിച്ചല്ല. അപ്പൊ കേരളത്തിലുള്ളതിൽ ഏറ്റവും വലിയ അലവലാതി ആരെന്ന് എന്റെ ചോദിച്ചാൽ ഞാൻ പറയും വെള്ളാപ്പള്ളി നടേശനാണെന്ന്. ഇയാളെ കൊണ്ട് നടന്ന് എസ് എൻ ഡി പിയെ വിറ്റ് തിന്നുന്ന അച്ഛനും മോനും ഭാര്യയും എല്ലാം കൂടെ സംഘടന ഉണ്ടാക്കി വെച്ചിട്ട് സംഘടനയുടെ മുഴുവൻ നേതാക്കളും നിങ്ങൾ എടുത്തു നോക്കും. മോളെ ഭർത്താവ്, മോള്, അച്ഛൻ, അമ്മ, മോൻ എല്ലാം കൂടെ ഉണ്ടാക്കി വെച്ചിട്ട് ഏ നിങ്ങൾക്കറിയാലോ ദുബായിലൊരു പെണ്ണ് കേസിലോ കച്ചവട കേസിലോ എത്രയോ എത്രയോ കോടി എത്ര കോടി നിങ്ങൾ അയാളാണ് കുമാരനാശാന്റെ മോളിൽ എന്ന് പറയുന്ന ഒരു മുഖ്യമന്ത്രി.
സാമ്പത്തിക സാമ്പത്തിക കേസ്.
പോയി ചത്തൂടെടാ.
<laughs>